Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് അല്ല അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ ഞാൻ ഇപ്പം രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ മാറ്റി ഒരുങ്ങി നിൽക്കുന്നത് എങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റമദാനൊക്കെ ആയില്ല ഗൈസ്. അപ്പോൾ ഷോപ്പിംഗ് ഉണ്ട്, ഇവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ ഗൈസ് കുറേ ആയല്ലോ നിങ്ങളെ കണ്ടിട്ടില്ലേ. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ് അൽഹംദുലില്ലാ. പിന്നെ
അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞങ്ങൾ ഇപ്പാൻ്റെ കൂടെ കേട്ടോ പോകണം. ഞങ്ങൾ മീൻസ് ഞാനും എൻ്റെ അനിയത്തിയും നെയ്നും. ഇമ്മ ഇടവഴിയിലൂടെ വരുന്നുണ്ട്. ഇമ്മ ഞങ്ങൾ നടന്നാൽ എത്തൂല പറഞ്ഞിട്ട് ഇപ്പാൻ്റെ കൂടെ കയറ്റി വിട്ടതാണ് കേട്ടോ. ഇമ്മ അപ്പത്തിന് എത്തിക്കോളാം പറഞ്ഞിട്ട് ഇമ്മ വന്നിട്ടില്ലെങ്കിൽ ഇപ്പം രണ്ടാമത് ഇമ്മാനെ കൂട്ടി കൊണ്ടുവരും, അങ്ങനെയാണ്. പിന്നെ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ കുറച്ച് ദിവസം ഞാൻ ഡിസ്പ്ലേ ഒക്കെ ഒന്നും ഇല്ലാതെ നടന്നത്, ഫോണൊന്നും ഇല്ലാതെ. അങ്ങനെ എനിക്ക് റെഡിയാക്കി തന്നു. അതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗൈസ് വീണ്ടും ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ ഫോണിൽ വീണ്ടും പണി കിട്ടിയേക്കാണ്. വീണ്ടും അല്ല, അത് റെഡി ആയിട്ടില്ല തോന്നുന്നുണ്ട്. നമ്മൾ ഫ്രണ്ട് ക്യാമറയിൽ വോയിസ് എടുക്കുമ്പോൾ സൗണ്ട് കേൾക്കണില്ല ഗൈസ്. ഇനി എന്താ അറിയില്ല, ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം ഗൈസ്, ഞങ്ങൾ അങ്ങാടിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിരിക്കുകയാണ്. ഇമ്മാക്ക് അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ നിന്നങ്ങനെ തിരിയുന്നു ഗൈസ്. ഓക്കേ, ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളാണ് ഗൈസ്. പോയി ഉമ്മാനെ സഹായിക്കാൻ കേട്ടോ. ഉമ്മ ഉമ്മ നിങ്ങളെ സഹായിക്കാനൊരാൾ നോക്കിട്ടോ. ആ നടക്കും. ആ വേണോ? ആ വാ, പോകുമ്പോ വാങ്ങട്ടോ. വാ, ആ വാങ്ങിത്തരാ, വാ. ഇപ്പം അങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ.
ചിലപ്പം ചിക്കൻ പൊരിച്ചത്, Chilli chicken. Hello guys, hello guys. ഏത്
അതിൽ കൊണ്ടേക്ക്.
നോക്കി ഇങ്ങോട്ട് വരി. കാണുന്നുണ്ടോ എന്നെ? അപ്പൊ ഗൈസ് ഞാൻ ഇതെടുക്കാം. ബാ പോര്. ഇനി അവിടെ നിന്നാ വേറെ ഏതെങ്കിലും ആ ഓഫ് ചെയ്തോ.
ഓഫാക്കട്ടെ.
ഇത് ഒറിജിനൽ അല്ലല്ലോ ഗൈസ്, അടിപൊളി. മാങ്കോ ഒന്ന് ഞാൻ കഴിക്കലാക്കും ഗൈസ്, ഉറപ്പാ. മാങ്കോ മാങ്കോ.
ഉം.
ഞങ്ങൾക്ക് മുട്ടയിലൊരു കണ്ണുണ്ട് ഗൈസ്, ഞങ്ങൾ ശ്രദ്ധിക്കണം.
അപ്പൊ ആ ടൈമിൽ ഡയലോഗ് കൊടുത്തിരുന്നു. കാക്ക.
ഏ
ചിക്കൻ വാങ്ങണ്ടേ?
ആ
ഞാൻ ഇതിന് ഇവിടെ ഇവിടെ നിൽക്കുങ്ങള്.
ആ വലുതില്ല.
ഹലോ ഗൈസ്, ഇതൊക്കെ ഗൈസ് ഇത്രയും സാധനങ്ങൾ വാങ്ങി. എൻ്റെ അമ്മാൻ്റെ കിളി പോയി,
ആ പെരേന്ന് തരൂ ട്ടോ, പെരേന്ന് തരൂ.
എൻ്റെ അമ്മാൻ്റെ കിളി പോയി ഗൈസ്.
നടന്നൂടെ നടന്നൂടെ ഉമ്മച്ചി.
ഞാൻ ബേബിക്ക് വെറുതെ ഷൂ ഇട്ട് കൊടുത്തു ഗൈസ്. അവിടെ മുതൽ എന്നെ പിടിപ്പിച്ചോള്, ഇട്ട് കൊടുത്തിട്ടന്നല്ലേ ആ ഷൂ. ഓക്ക് മെയിൻ പരിപാടി കേട്ടോ ഇവിടെയാണ്. ഇതിൻ്റെ മേലക്കോൾ കയറാൻ നോക്കിനി, എൻ്റെ ഒന്ന് ചീത്ത ഇട്ടപ്പം പിന്നെ ഇറങ്ങി, പിന്നെ മുതൽ കയറില്ല. Nenu baby, Nenu baby, hello guys അണ്ണാ.
Ta-da!
ഏ അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.